എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ നമ്മുടെ G K properties Palakkad എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗണേഷാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ വന്നിരിക്കുന്ന പ്രോപ്പർട്ടി നമുക്കിന്നൊരു സെയിലിന് വന്നിട്ടുള്ളത് ടാർ റോഡ് ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടേജ് ആണ് കേട്ടോ. ബസ് റൂട്ട് ഫ്രണ്ടേജ് ഏകദേശം മുപ്പത് മീറ്ററോളം നമുക്ക് ടാർ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്ന, മുറിച്ച് വിൽക്കാനൊക്കെ പറ്റുന്ന ഒരു അമ്പത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇത് എവിടെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് അതായത് പാലക്കാട് നിന്നാണ് വരുന്നതെങ്കിൽ തിരുവില്വാമലയ്ക്ക് പോകുന്ന റോഡാണെങ്കിൽ കുഴൽമന്നം ചൂലന്നൂർ റൂട്ടാണ് വരുന്നത്. അതായത് കുഴൽമന്നം ചൂലന്നൂർ നെച്ചൂർ റൂട്ട് വരുമ്പോൾ ഇരുവിലങ്കാട് എന്ന ഭാഗത്താണ് വരുന്നത് കേട്ടോ. ഈ പ്രോപ്പർട്ടി വരുന്നത് ഇരുവിലങ്കാട് എന്ന ഭാഗത്താണ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം തിരുവില്വാമലയ്ക്ക് അഞ്ച് കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. നമുക്കിതിൽ നൂറോളം റബ്ബർ മരങ്ങളാണ് ഇപ്പോൾ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഏകദേശം ഒരു രണ്ട് വർഷം വെട്ടായിട്ടുള്ളതാണ് കേട്ടോ. ചൂലന്നൂർ ഇരുവിലങ്കാടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. അമ്പത്തിരണ്ട് സെൻറ്റ് പറമ്പ് കാറ്റഗറി, പുരയിടം കാറ്റഗറിയാണ്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട് കേട്ടോ. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ ടാർ റോഡ് വരുന്നുണ്ട്. ബാക്കി രണ്ട് സൈഡിൽ നമുക്ക് വീടുകൾ വരുന്നുണ്ട്. നിറയെ വീടുകളുള്ള പരിസരം കൂടിയാണ്. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ല തൃശ്ശൂർ ജില്ലയാണ് വരുന്നത് കേട്ടോ. തിരുവില്വാമല വില്ലേജാണ് വരുന്നത്. തിരുവില്വാമല പഞ്ചായത്താണ് വരുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് സെൻറ്റ് ഒന്നിന് നാൽപ്പത്തി ആറായിരം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവും. അപ്പോൾ ഇതൊരു അർജൻറ്റ് വിൽപ്പന കൂടിയാണ്. സമയം നമുക്ക് വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് ഇപ്പോൾ അവർക്കൊരു എമർജൻസി ഒരു പത്ത് ലക്ഷം രൂപയാണ് ഇപ്പോൾ ആവശ്യമുള്ളത്. നമുക്ക് സമയം വേണമെങ്കിൽ ആറോ ഏഴോ മാസം വേണമെങ്കിലും തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു പാർട്ടിക്ക് വീട് വെച്ച് താമസിക്കുകയാണ്, ഇപ്പോൾ സഹോദര സഹോദരന്മാരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മൂന്ന് മൂന്ന് വീടോ നാല് വീടോ ഒക്കെ വെച്ച് താമസിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ടാർ റോഡിൽ നിന്ന് ഒരു സൈഡിലൂടെ നമുക്കൊരു റോഡ് ആ എൻഡ് വരെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയിപ്പോൾ മുറിച്ച് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ പത്ത് സെൻറ്റോ എട്ട് സെൻറ്റോ വീതം മുറിച്ച് വിൽക്കണമെങ്കിൽ അതിനും പറ്റും. അതല്ല ഇനിയിപ്പോൾ ഫാമിലിയായിട്ട് താമസിക്കാൻ വേണ്ടിയാണെങ്കിൽ ഒരു പാർട്ടിക്കൊക്കെ താമസിക്കാനാണെങ്കിൽ അത്യാവശ്യം വരുമാനം കിട്ടുന്ന പറമ്പ് കാറ്റഗറിയാണ്. വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റുന്ന ഏരിയയാണ്. ബസ് റൂട്ട് ഫ്രണ്ടേജുമാണ്. നിലവിൽ നമുക്ക് ഇപ്പോൾ ഒമ്പത് ഷീറ്റാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ പരിസരത്തൊക്കെ സെൻറ്റിന് ഒരു ലക്ഷം രൂപയോളം വിലയുള്ള പ്രദേശമാണ്. നമുക്കൊരു എൺപത് രൂപയെങ്കിലും പ്രതീക്ഷിക്കാം ഇവിടുത്തെ വില. ഈ പ്രോ പറഞ്ഞ എമർജൻസി ആയതുകൊണ്ടാണ്, പത്ത് ലക്ഷം രൂപയുടെ അത്യാവശ്യം ആയതുകൊണ്ടാണ് ഇപ്പോൾ നമുക്ക് നാൽപ്പത്തി ആറായിരം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടി തിരുവില്വാമലയാണ് വരുന്നത്. തിരുവില്വാമല പഞ്ചായത്ത് തിരുവില്വാമല വില്ലേജാണ് വരുന്നത്. ഇത്തരത്തിലുള്ള വില കുറവുള്ള പ്രോപ്പർട്ടികൾ എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ലൈക്കും ഷെയറും ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായാൽ കോൺടാക്ട് ചെയ്യുക. Thank.